Parappanangadi ട്രോമാകെയർ സ്റ്റേഷൻ യൂണിറ്റിലെ മുതിർന്ന ലീഡർമാരിലൊരാളും ഇപ്പോഴത്തെ ട്രഷറർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഹാഷിംക്ക, അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജൂലൈ 17 ഇന്ന് ചെറമംഗലം മുതൽ നഹാസ് ജംഗ്ഷൻ വരെ നടത്തുന്ന ബാക്ക് വാക്കിന്റെ പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ട്രോമാ കെയറിലെ തന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ സജീവ പിന്തുണയോടുകൂടി അദ്ദേഹം ഈ ബാക്ക് വാക്കിന്റെ സമാപന ഘട്ടത്തിലേക്ക് നഹാസ് ജംഗ്ഷനിലേക്ക് നടന്നെടുക്കുന്നത്. അദ്ദേഹത്തിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് വിവിധ കോണുകളിൽ നിന്ന് വ്യത്യസ്ത വിദ്യാർത്ഥികളും അതുപോലെ നാട്ടുകാരുമൊക്കെ വളരെ സജീവമായി തന്നെ ഈ അദ്ദേഹത്തിന്റെ നല്ല സന്ദേശത്തെ ഏറ്റുപിടിക്കുകയുണ്ടായി. മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓരോ ജന്മദിനത്തിലും വ്യത്യസ്ത പരിപാടികൾ നടത്തുന്ന അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും നേരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ പ്രത്യേകം അദ്ദേഹത്തെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നു.